രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്. ഇപ്പോഴിതാ അദ്ദേഹത്തിന് പുതിയൊരു വിശേഷണം കൂടി വന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ ഷാഡോ പ്രൈം മിനിസ്റ്റർ. ഷാഡോ പ്രധാനമന്ത്രി, ഷാഡോ മന്ത്രിസഭ എന്ന ആശയം 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ UKയിലാണ് ആരംഭിച്ചത്. ഈ ആശയത്തിന്റെ രൂപീകരണം എന്നത് പ്രതിപക്ഷം ഭൂരിപക്ഷം നേടിയാൽ എപ്പോൾ വേണമെങ്കിലും ഭരിക്കാൻ പാകത്തിന് ഒരു ഔപചാരിക സംവിധാനമായിട്ടാണ്. പിന്നീട് ഈ ആശയം കാനഡ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങളൊക്കെ സ്വീകരിക്കുകയും കടമെടുക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഇന്ത്യയിൽ ആദ്യമായിട്ട് ശക്തനായൊരു ഷാഡോ പ്രൈം മിനിസ്റ്റർ ഉണ്ടായിരിക്കുകയാണ്. ന്യൂസ്രൽ ഏഷ്യ ഇൻസൈറ്റ് എന്ന വെബ്സൈറ്റിലെ "The Case for an Unofficial Shadow Government in India" എന്ന ലേഖനത്തിൽ നിലവിൽ ഇന്ത്യയിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിൽ ഒരു ഷാഡോ ഗവൺമെന്റ് രൂപീകരിച്ചാൽ ഓരോ മന്ത്രിമാർക്കും പകരം ആരായിരിക്കും പ്രതിപക്ഷത്തിൽ നിന്ന് അതിൽ വരികയെന്ന് ഒരു നിഗമനം ഈ ലേഖനം ചർച്ച ചെയ്യുന്നു. പരിസ്ഥിതി എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം നേടിയ സമാജ്വാദി പാർട്ടിയുടെ നേതാവായ അഖിലേഷ് യാദവിനെയാണ് ഭവന നഗരകാര്യ വകുപ്പുകളുടെ ഷാഡോ മന്ത്രിയായി കണ്ടെത്തിയത്. പരിസ്ഥിതി വിദഗ്ധനായ ജയറാം രമേശിന് പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ വകുപ്പുകൾ നൽകി. വിദേശകാര്യമന്ത്രിയായി അവർ കണക്കാക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ വൈദഗ്ധ്യമുള്ള ശശി തരൂരിനെയാണ്. വനിതാ ശിശുവികസന മന്ത്രിയായി സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി പോരാടുന്ന പ്രിയങ്ക ഗാന്ധിയാണ് തെരഞ്ഞെടുത്തത്. സാമ്പത്തിക നയങ്ങളെക്കുറിച്ച് നല്ല അറിവുള്ള തൃണമൂൽ കോൺഗ്രസിലെ മഹുവ മൊയ്ത്രയാണ് ധനകാര്യമന്ത്രിയായി കണക്കാക്കപ്പെടുന്നത്. തൊഴിലാളികൾക്ക് വേണ്ടിയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള മന്ത്രിയായി CPIM-ന്റെ സീതാറാം യെച്ചൂരിയെ കാണുന്നു. രാഷ്ട്രീയ ജനതാദൾ നേതാവായ തേജസ്വി യാദവാണ് യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ നൽകാനും പ്രൊഫഷണൽ പരിശീലനങ്ങളും നൽകാനുള്ള മന്ത്രി. സാമൂഹിക സമത്വത്തെക്കുറിച്ച് വിദഗ്ധനായ CPIയുടെ ഡി രാജയാണ് സാമൂഹിക നീതി വകുപ്പ് മന്ത്രി. ആരോഗ്യമന്ത്രിയായി അരവിന്ദ് കെജ്രിവാളിനെയാണ് കണക്കാക്കുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രിയായ MK സ്റ്റാലിനാണ് വ്യവസായ മന്ത്രി. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി റെയിൽവേ മന്ത്രിയും കൂടാതെ കേരളത്തിൽ നിന്നുള്ള ജോസ് കെ മാണി ന്യൂനപക്ഷകാര്യ മന്ത്രിയായിട്ടും കണക്കാക്കപ്പെടുന്നു. ഇവരൊക്കെ ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്താൽ നന്നായിരിക്കുമെന്ന് ഈ ലേഖനത്തിൽ പറയുന്നു. രാഹുൽ ഗാന്ധി എങ്ങനെയാണ് ശക്തനായ ഒരു ഷാഡോ പ്രധാനമന്ത്രിയായി ഉയർന്നത്? അതിന്റെ പ്രധാന കാരണം രാജ്യം ഈയടുത്ത കാലത്ത് കണ്ട ഏറ്റവും ഭീകരവും ക്രൂരവുമായ ആഭ്യന്തര കലാപം, കൂട്ടക്കൊല, വംശഹത്യ തുടങ്ങിയവയൊക്കെ അരങ്ങേറിയത് മണിപ്പൂരിലാണ്. ഈ മണിപ്പൂരിൽ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ഒരിക്കൽ പോലും സന്ദർശനം നടത്തുകയോ അവിടുത്തെ ദുരന്തത്തിന് ഇരയായ ജനങ്ങളെ ആശ്വസിപ്പിക്കാനോ വന്നിട്ടില്ല. എന്നാൽ പ്രതിപക്ഷ നേതാവായി ചുമതലയേറ്റ ഉടൻ തന്നെ രാഹുൽ ഗാന്ധിയുടെ യാത്ര ദുരന്തഭൂമിയായ മണിപ്പൂരിലേക്കായിരുന്നു. രാഹുൽ ഗാന്ധി മണിപ്പൂരിലേക്ക് യാത്ര പോകുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയത് റഷ്യയിലേക്കായിരുന്നു. 3 തവണയാണ് അദ്ദേഹം മണിപ്പൂരിന് ആശ്വാസമായി എത്തിയത്. രാഹുൽ ഗാന്ധിയുടെ ഈ സന്ദർശനത്തെ ട്രാജഡി ടൂറിസം എന്നാണ് BJP പരിഹസിച്ചു പറഞ്ഞത്. എന്നാൽ ദുരന്തഭൂമിയിലെത്തി ജനങ്ങളെ ആശ്വസിപ്പിച്ച രാഹുൽ ഗാന്ധിയെ സാധാരണക്കാരായ ജനങ്ങൾ തങ്ങളുടെ ഷാഡോ പ്രധാനമന്ത്രിയായി കാണുകയായിരുന്നു. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഉണ്ടായ ഏറ്റവും വലിയ ദുരന്തമാണിപ്പോൾ വയനാട്ടിൽ മുണ്ടക്കൈയിൽ നടന്നത്. എന്നാൽ ഈ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുകയോ ദുരന്തം നടന്ന സ്ഥലത്ത് പ്രധാനമന്ത്രി സന്ദർശിക്കുകയോ ചെയ്തിട്ടില്ല.
എന്നാൽ ഇവിടെയും ദുരന്തഭൂമിയിൽ ജനങ്ങൾക്ക് ആശ്വാസമായി ഷാഡോ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി എത്തി. നീറ്റ് പരീക്ഷാ തട്ടിപ്പ്, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കർഷകർക്ക് മിനിമം താങ്ങുവില, കർഷക സമരങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും ഉയർന്നത് രാഹുൽ ഗാന്ധിയുടെ ശബ്ദമാണ്. രാഹുൽ ഗാന്ധി സമരങ്ങളിലെ നിറസാന്നിധ്യമായിരുന്നു. ഇതുമാത്രമല്ല, ഇന്ത്യയിലെ കോടീശ്വരനായ അംബാനിയുടെ മകന്റെ കല്യാണത്തിന് നേരിട്ട് ക്ഷണം ലഭിച്ചിട്ടും പോകാതിരുന്ന ഒരേയൊരു രാഷ്ട്രീയക്കാരനും രാഹുൽ ഗാന്ധിയാണ്. കൂടാതെ RSSനെ പേരെടുത്ത് വിമർശിക്കാൻ ധൈര്യമുള്ള രാഷ്ട്രീയ നേതാക്കൾ വളരെ ചുരുക്കമാണ്. ഇതിൽ അപൂർവമായ ഒരു നേതാവും കൂടിയാണ് രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രിയെ വരെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷങ്ങളിലായി രാഹുൽ ഗാന്ധിയുടെ വളർച്ച ചെറുതൊന്നുമല്ല. ഇന്ത്യയിലേക്ക് രാഹുൽ ഗാന്ധിയുടെ ചുവടുവയ്പും അദ്ദേഹം ഇന്ത്യയെ കണ്ടെത്തിയതും ഭാരത് ജോഡോ യാത്രയിലൂടെയായിരുന്നു. ഈ യാത്രയിലൂടെ രാജ്യത്തെ ജനങ്ങളെയും അവരുടെ ഹൃദയത്തെയും രാഹുൽ ഗാന്ധി മനസ്സിലാക്കി. മഴയോ വെയിലോ ആഹാരമോ വെള്ളമോ ഒന്നുമില്ലാതെ ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളെ കാണാൻ അദ്ദേഹം തയ്യാറായി. അതിനായി യാത്ര നടത്തി. അടിസ്ഥാന ജനവിഭാഗങ്ങൾ, സ്ത്രീകൾ, യുവാക്കൾ, ആദിവാസികൾ, ദളിതർ, തൊഴിലാളികൾ, കുട്ടികൾ എന്നിങ്ങനെ എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ടി അദ്ദേഹം പോരാടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഭരണഘടനയെ അദ്ദേഹം ജനപ്രിയമാക്കി. ഗാന്ധിജി അഹിംസയെ മാതൃകയാക്കി പോരാടിയതുപോലെ ഭരണഘടന വളരെ ശക്തിയേറിയ ഒരായുധമാണെന്ന് രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനതയ്ക്ക് മനസ്സിലാക്കി കൊടുത്തു. നരേന്ദ്രമോദിയുടെയും BJPയുടെയും പടിയിറക്കവും ഷാഡോ പ്രധാനമന്ത്രിയുടെ പടികയറ്റവുമാണിത്. ഷാഡോ പ്രധാനമന്ത്രിയിൽ നിന്നും പ്രധാനമന്ത്രിയിലേക്ക് രാഹുൽ ഗാന്ധിക്ക് എത്താൻ സാധിക്കട്ടെ.